നമസ്കാരം. നമ്മൾ കട്ടർ കൊണ്ട് ഫോർട്ടി ഫൈവ് അടിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്കേറ്റിംഗ് ഫോർട്ടി ഫൈവ് അടിച്ചിരുന്നത്. അപ്പോൾ അത് ഒൻപതര സെൻറ്റിക്ക് കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് രണ്ട് സെൻറ്റിൻ്റെ പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ആ ഏഴര സെൻറ്റിൻ്റെ പീസ് സ്കേറ്റിംഗ് ഫോർട്ടി ഫൈവ് അടിച്ചിട്ട് ഇതിൻ്റെ കറക്റ്റായിട്ട് തന്നെ കറക്റ്റ് ഡിസൈൻ തന്നെ അതിൻ്റെ ടോപ്പ് സെറ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭംഗിയായിട്ട് തന്നെ ഈ എട്ട് നാലിൻ്റെ ടൈല് സ്കേറ്റിങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സിറ്റ് ഔട്ടിൽ പന്ത്രണ്ട് എം എം വരുന്ന തിക്നെസ്സുള്ള മാറ്റ് ഫിനിഷിലുള്ള ഗർഭ് ഡിസൈനിലുള്ള ഈ ഒരു ടൈലാണ്. അതിൻ്റെ സ്കേറ്റിങ്ങും തന്നെ നമ്മൾ ഈ ഒരു രൂപത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് റിസ്ക് എടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. കാരണം ഒരു എന്താ പറയുക, ഗ്രിപ്പ് കൂടുതലും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഗർഭൊക്കെ ഉള്ളൊരു ടൈലാണ്. അപ്പോൾ ഇതും തന്നെ ആ ഒരു രൂപത്തിൽ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, മറക്കണ്ട. ഇതുപോലെ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ഒരു ഭംഗി ഉണ്ടാകുക. നമ്മൾ ചെയ്ത വർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണത് നന്നായിരിക്കും. ഓക്കെ.